കോഴിക്കോട് നഗരത്തിൽ മതിയായ പാർക്കിംഗ് സംവിധാനമില്ലാത്തത് മൂലം ദുരിതത്തിലായിരിക്കുകയാണ് നഗരത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ഓട്ടോറിക്ഷകളുടെ എണ്ണത്തിൽ ആനുപാതികമായി ഓട്ടോ സ്റ്റാൻഡ് ഇല്ലാത്തതാണ് പ്രശ്നത്തിന് കാരണം. ഇതോടെ പ്രതിഷേധവുമായി രംഗത്തെത്തുകയാണ് നഗരത്തിലെ ഓട്ടോ തൊഴിലാളികൾ.
Palayam, Mavoor road, railway, Kidson corner എന്നിങ്ങനെ നഗരത്തിലെ പ്രധാന ഓട്ടോ സ്റ്റാൻഡുകളിലെല്ലാം ഞങ്ങളെത്തി. അവിടെയെല്ലാം കണ്ട കാഴ്ച ഇതിൽ നിന്നും ഒട്ടും വ്യത്യസ്തമല്ല. രാവും പകലുമില്ലാതെ നഗരത്തിലേക്കിറങ്ങുന്ന ഓട്ടോ തൊഴിലാളികൾക്കെല്ലാം പറയാനുള്ളത് കൃത്യമായ പാർക്കിംഗ് സംവിധാനങ്ങളില്ലാത്തതുമൂലം അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ മാത്രം.
അവര് ജസ്റ്റ് ആരെങ്കിലും ഞങ്ങളില്ലാത്ത സമയത്ത് ഇവിടെ നിർത്തൊന്ന് കൊണ്ടുവിട്ട് അതവർക്ക് നഷ്ടമാണ്. പിന്നെ കയ്യിൽ പൈസ വരാന്നുള്ളതല്ലേ നഷ്ടം സഹിച്ചാലും കയ്യിൽ പൈസ എന്നുള്ളതാണുള്ള കാര്യം.
അതെ. അപ്പൊ ഈ ഓട്ടോ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാൻ പറ്റാത്തത് ഈ വാഹനങ്ങളുടെ എണ്ണം അധികമായതുകൊണ്ട് തന്നെ അല്ലേ?
അതെ അതെ അത്.
20-ൽ താഴെ മാത്രം ഓട്ടോ സ്റ്റാൻഡുകളുള്ള കോഴിക്കോട് നഗരത്തിൽ സർവീസ് നടത്തുന്ന ഓട്ടോകളുടെ എണ്ണം ഇതിന്റെ 5 ഇരട്ടിയാണ്. ഇതുമൂലം ഓട്ടോ തൊഴിലാളികൾ അനധികൃത പാർക്കിങ്ങിന് പിഴയായി വലിയ തുക മുടക്കേണ്ടി വരുന്നു. നഗരത്തിനു താങ്ങാനാവാത്ത വിധം ഓട്ടോകൾക്ക് പെർമിറ്റ് നൽകിയതാണ് ഇതിന്റെ പ്രധാന കാരണമായി പറയുന്നത്.
ഈ പാർക്കിംഗ് സൗകര്യം വളരെ കുറവാണ്. ഈ മിഠായിത്തെരു ഭാഗത്തൊക്കെ ഞങ്ങൾക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ തീരെ സൗകര്യമില്ല. അധിക പെർമിറ്റ് കൊടുക്കുന്നതുകൊണ്ട് വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. 4500 CC permit അതിനിവിടെ അനുവദിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അതിൽ കൂടുതൽ 3000 CC permit ഇവിടെ ഇനിയും തുടർച്ചയായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അധികൃതർ കൃത്യമായ സംവിധാനമൊരുക്കാത്തതിനാൽ ദുരിതത്തിലായിരിക്കുന്നതാകട്ടെ ഓട്ടോ ഉപജീവന മാർഗമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന കുറച്ചധികം തൊഴിലാളികളും.
LPG വണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടിക്ക് ഒരു പെർമിറ്റ്, CNG വണ്ടിക്ക് ഒരു പെർമിറ്റ്, ഇലക്ട്രിക് ഓട്ടോയ്ക്ക് 2000-ന്റെ അടുത്തെത്താനായി. അപ്പോൾ എന്നോട് ഒരു 3000-ന് മേലിപ്പം ഇറങ്ങിയിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് വളരെ ഒരു നിങ്ങളൊന്ന് കാര്യമായിട്ടൊന്ന് കൊടുക്കണം. കാരണം ഒരു വാർത്തയും വന്നില്ല. കാരണം ഞങ്ങൾ എന്തെങ്കിലും ചെയ്തില്ല, അതിനെതിരായിട്ടുള്ള വാർത്ത ഉണ്ടാവും. പക്ഷേ ഇതൊന്നും ആരും കാണുന്നില്ല.
സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും പേരുകേട്ടവരാണ് കോഴിക്കോട്ടെ ഓട്ടോ തൊഴിലാളികൾ. എന്നാൽ കുറച്ചധികം കാലമായി കൃത്യമായ പാർക്കിംഗ് സംവിധാനങ്ങളില്ലാത്തത് മൂലം ഇവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ചെറുതൊന്നുമല്ല. അതെത്രയും വേഗം തന്നെ പരിഹരിക്കപ്പെടേണ്ടതാണ്. കോഴിക്കോട് നിന്ന് മേഘ്ന മുരളി, Kerala Vision News.